അടുത്ത കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ വി എസ് അച്യുതാനന്ദനെതിരെ കടുത്ത നടപടിയെടുപ്പിക്കാനുള്ള തന്ത്രം മെനയുന്നതാകും ഇന്ന് നടക്കുന്ന സംസ്ഥാന കമ്മിറ്റി യോഗം. കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇതിന് രൂപം നൽകിക്കഴിഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അന്തിമ തീരുമാനമെടുത്താൽ മതി. എസ് എൻ സി ലാവലിൻ കേസിനെ കുറിച്ച് വി എസ് നടത്തിയ വിവാദ പരാമർശങ്ങളാണ് ഔദ്യോഗിക പക്ഷത്തെ പ്രകോപിപ്പിച്ചത്. പ്രസ്താവനയിൽ രണ്ട് കുറ്റങ്ങൾ ഔദ്യോഗിക പക്ഷം ആരോപിക്കുന്നു. ഒന്ന്, എസ് എൻ സി ലാവലിൻ വിഷയത്തിൽ പാർട്ടി പോളിറ്റ് ബ്യൂറോയുടെ തീരുമാനം തള്ളിപ്പറഞ്ഞു. രണ്ട്, സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി. സത്യം പറഞ്ഞതുകൊണ്ടാണ് തന്നെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്താക്കിയത് എന്ന വി എസിന്റെ പരാമർശമായിരിക്കും ഔദ്യോഗിക പക്ഷം പ്രധാനമായും ഉന്നയിക്കുക. ഇതിലൂടെ വി എസ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെയും പോളിറ്റ് ബ്യൂറോ തീരുമാനത്തെയും തള്ളിപ്പറഞ്ഞു എന്നും ഔദ്യോഗിക പക്ഷം ആരോപിക്കും. വി എസിനെ പിന്തുണക്കുന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ വി എസ് വിരുദ്ധരാക്കുക എന്നതാണ് ഔദ്യോഗിക പക്ഷം ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വി എസിനെതിരായ മൂന്ന് വിഷയങ്ങൾ അടുത്ത കേന്ദ്ര കമ്മിറ്റിയുടെ മുന്നിലെത്തിക്കുവാനും ഔദ്യോഗിക പക്ഷം ശ്രമിക്കുന്നു. വി എസിന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട മൂന്ന് പേർക്കെതിരായ നടപടി അടുത്ത കേന്ദ്ര കമ്മിറ്റി യോഗം പരിഗണിക്കും. ഇതോടൊപ്പം വി എസിനെതിരായ കുറ്റപത്രം ഉൾക്കൊള്ളുന്ന പി കരുണാകരൻ റിപ്പോർട്ടും എസ് എൻ സി ലാവലിൻ വിഷയത്തിലെ പുതിയ പരാമർശങ്ങളും കേന്ദ്ര കമ്മിറ്റി പരിഗണിക്കണമെന്ന് സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെടും. വി എസിന്റെ തുടർച്ചയായ അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടി വിശദമായ രേഖ തന്നെ സംസ്ഥാന കമ്മിറ്റി തയ്യാറാക്കാനിടയുണ്ട്. എന്നാൽ ഔദ്യോഗിക നേതൃത്വത്തിന്റെ നീക്കങ്ങൾ പൂർണ്ണ നിസ്സംഗതയോടെയാണ് വി എസ് വീക്ഷിക്കുന്നത്. തനിക്ക് പറയാനുള്ളത് കേന്ദ്ര കമ്മിറ്റിയിൽ പറയാമെന്നാണ് വി എസിന്റെ നിലപാട്. സംസ്ഥാന നേതൃയോഗങ്ങളിൽ പങ്കെടുക്കേണ്ട എന്ന് വി എസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നത്തെ സംസ്ഥാന കമ്മിറ്റിയിലും വി എസ് പങ്കെടുക്കുവാനിടയില്ല. കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് വി എസ് വിട്ടുനിന്നിരുന്നു. India vision, Thiruvananthapuram.